എല്ലാവർക്കും നമസ്കാരം. It's me Vinod Palissery. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്പനയിൽ കണ്ട പോലെ കേരളത്തിൽ ഇപ്പോൾ ചൂട് പിടിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഹെയർ ട്രാൻസ്പ്ലാന്റിന്റെ തട്ടിപ്പുകളെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ആദ്യമേ കുറേ വീഡിയോകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നമുക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് ഇവിടെ പൈസയും കോസ്റ്റും കാര്യങ്ങളും അനുബന്ധ കാര്യങ്ങൾ. പിന്നെ കൂണ് പോലെ മുളച്ചു പോകുന്ന ഒരുപാട് ഹെയർ ട്രാൻസ്പ്ലാന്റ് ക്ലിനിക്കുകൾ. അപ്പോൾ ഒരുപാട് പേര് വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു നമ്മുടെ അടുത്ത് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ പൈസ കൂടുതൽ, എന്താ പറയുക, പ്രീമിയം സംഭവങ്ങളെന്നൊക്കെ മാത്രം. അപ്പോൾ ഇന്ന് 24 ന്യൂസിൽ വന്നൊരു ന്യൂസാണ്. ആദ്യം ഞാൻ ന്യൂസ് കാണിച്ചു തരാം.
പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിനെതിരെ കോഴിക്കോട് DM
hair planting നടത്തി ക്ഷയരോഗം പിടിപെട്ടവർ പോലുമുണ്ട് കേരളത്തിൽ. യോഗ്യതയില്ലാത്ത ഡോക്ടേഴ്സും അണുമുക്തമാക്കാത്ത ഓപ്പറേഷൻ തിയേറ്ററുമാണ് പ്രശ്നമായത്. കോഴിക്കോടും കൊച്ചിയിലും നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെക്കുറിച്ച് DMO report നൽകിയിട്ടും ആരോഗ്യ വകുപ്പ് നടപടി സ്വീകരിച്ചില്ല. 24 പരമ്പര തുടരുന്നു. അടിമുടി തട്ടിപ്പ്.
ഓപ്പറേഷൻ തിയേറ്റർ അണുവിമുക്തമാക്കാതെയും യോഗ്യതയില്ലാത്തയാൾ ഓപ്പറേഷൻ ചെയ്തതുമൂലം രോഗിയുടെ തലയിൽ ക്ഷയം ബാധിച്ച ചിത്രമാണിത്. ലാഭക്കൊതി മാത്രം കൈമുതലായ സ്ഥാപനങ്ങളിൽ എന്ത് സംഭവിക്കുന്നു എന്നതിന്റെ തെളിവാണിത്.
ഞാനൊരു പേഷ്യന്റ് വന്നു, അവർക്ക് തലയിൽ TB വന്നു. പിന്നെ മുടിക്ക് പകരം വലിയ വലിയ മുട്ടകളാണ് വരുന്നത്. അവസാനം ഞാനത് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. അത് TB ആണെന്ന് സ്ഥിരീകരിച്ചു. അതിനുള്ള 6 മാസം മരുന്ന് കഴിച്ചു. അത് സ്വന്തം വീട്ടിലൊരു ഫംഗ്ഷൻ വന്നപ്പോൾ പുറത്തിറങ്ങാൻ പറ്റാത്ത, പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു വിഷയത്തിൽ നാട്ടുകാരുണ്ടാവല്ലോ.
ഇനി അംഗീകാരമില്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിനെതിരെ കോഴിക്കോട് DMO തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം. അംഗീകാരമില്ലാത്ത ഡോക്ടർമാർ ജോലി ചെയ്യുന്ന സ്ഥാപനം നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്നുവെന്നായിരുന്നു കോഴിക്കോട് DMOയുടെ കണ്ടെത്തൽ. എന്നിട്ടും അതേ സ്ഥാപനം തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്നു. കൊച്ചിയിൽ MG റോഡിൽ പ്രവർത്തിക്കുന്ന മറ്റൊരു സ്ഥാപനത്തിൽ ഡോക്ടറില്ലാത്തയാൾ ഡോക്ടർ എന്ന് അവകാശപ്പെട്ടാണ് നിലവിൽ രോഗികളെ ശസ്ത്രക്രിയ ചെയ്യുന്നത്. ഞങ്ങൾ ആ സ്ഥാപനത്തിലും എത്തി. ഡോക്ടറുടെ യോഗ്യത എന്തെന്ന് പോലും ജീവനക്കാർക്കറിയില്ല.
ഏതാ MBBS അങ്ങനെ?
MBBS ആണോ എന്നുള്ളതല്ലേ? MBBS ആണോ എന്ന് കറക്റ്റ് ഞാൻ കൺഫേം ആയി പറയുന്നില്ല. ഞാൻ പുതിയ മാനേജറാണ്. എൻഡോക്രൈനോളജിസ്റ്റ് ആണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പിന്നീടുള്ള സാറിന്റെ ക്വാളിഫിക്കേഷൻ ഞാൻ കൺഫേം ആയി പറയില്ല, കാരണം ഞാൻ പറഞ്ഞത് വേറെ വേറെ.
കൊച്ചിയിൽ പ്രവർത്തിക്കുന്ന ഇത്തരം സ്ഥാപനങ്ങളിലൊന്നും ഇതുവരെ ഒരു മരണം സംഭവിച്ചിട്ടില്ല എന്നത് മാത്രമാണ് ആശ്വസിക്കാവുന്ന ഏക കാര്യം. അപ്പോഴും ഒരു മരണം സംഭവിക്കുന്നത് വരെ നാം കാത്തിരിക്കണോ എന്ന ചോദ്യമാണ് ആരോഗ്യവകുപ്പിനും പോലീസിനും നേരെ ഉയരുന്നത്. S Shyamkumar, 24, Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും.
അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. പുറത്തു വരുന്ന വാർത്തകൾ വളരെ എന്താ പറയുക, ശോകമാണ്. അപ്പോൾ നമ്മളവിടെ കൊച്ചിയിൽ ഏറ്റവും കൂടുതൽ കൂണുപോലെ ട്രാൻസ്പ്ലാന്റ് ക്ലിനിക്കുകൾ പൊന്തുന്നുണ്ട്. അപ്പോൾ പല റേറ്റും കാര്യങ്ങളൊക്കെ കുറച്ചിട്ടും കൂട്ടിയിട്ടും ഒക്കെ ഇങ്ങനെ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ എന്നെ ദിവസം ഒരു 5-8 പേര് ഡെയിലി വിളിക്കുന്നുണ്ട്, ഇവിടെ കേരളത്തിൽ ചെയ്യാൻ പറ്റുമോ ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ ഞാനിവിടെ അങ്ങനെ വലിയ കാര്യങ്ങളൊന്നും പ്രോത്സാഹിപ്പിക്കാറില്ല. കാരണം ഇവിടെ കോസ്റ്റ് തന്നെയാണ് നമുക്ക് ഏറ്റവും പറ്റാത്ത കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ എന്ന് പറയുന്നത് ഒരു സാധാരണക്കാരെന്ന നിലയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ കോസ്റ്റ് കുറച്ചിട്ട് നല്ല രീതിയിൽ ചെയ്യണത്. അപ്പോൾ നമ്മൾ ചെയ്ത സ്ഥലത്ത് നല്ല ഒരുപാട് റിസൾട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുവരെ ആർക്കും അങ്ങനെ കംപ്ലൈന്റും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ അവിടെ ചെയ്യുന്നത് നമ്മൾ ഡോക്ടറുടെ ഒരു സാന്നിധ്യത്തിൽ ടെക്നീഷ്യൻസ്മാർ തന്നെയാണ് നമ്മൾക്കും ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഒരുപാട് വർഷങ്ങളായിട്ട് അവർ നല്ല രീതിയിൽ സാറ്റിസ്ഫൈഡ് ആയിട്ട് എല്ലാവർക്കും ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മൾ മുഖേന ചെയ്തവർക്കും വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും കാണാനില്ല. അപ്പൊ ഞാനിങ്ങനത്തെ ന്യൂസൊക്കെ വന്നപ്പോൾ സംസാരിച്ചിരുന്നു. അപ്പൊ ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്. എല്ലാവരോടും നമ്മൾ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ആണ് സംഭവങ്ങളങ്ങനെ ചെയ്യണത്. അപ്പോൾ കുറച്ചും കൂടി സുതാര്യതയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇനി പോയിട്ട് വീഡിയോ അവിടെ ചെയ്യുന്നതാണ്. നമുക്ക് ഗ്രാഫ്റ്റ് എണ്ണാനും പിന്നെ അവിടെ നടക്കുന്ന സംഭവങ്ങളും ഒക്കെയും ഒന്ന് ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് ഓപ്പൺ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാനുള്ള പരിപാടി ഉണ്ട്. അപ്പോൾ നമ്മൾ മുഖേന ചെയ്യുന്നവരുടെ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നവർക്ക് നമുക്കൊരു ഉത്തരവാദിത്തമുണ്ട്. നമ്മൾ വീഡിയോ കണ്ട് ചെയ്യുന്നവർക്ക്, വീഡിയോ കണ്ടിട്ട് പോകുന്നവർ ചെയ്യുമ്പോൾ നമുക്കൊരു ഉത്തരവാദിത്തമുണ്ട്. അപ്പൊ നമ്മൾ അതിൽ നിന്നൊന്നും വിട്ടു നിൽക്കാണ്ട് നമുക്ക് കൂടുതലും കുറച്ചും കൂടിയും സുതാര്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള പരിപാടിയുണ്ട്. അപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ, അപ്പോൾ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഏകദേശം എല്ലാവർക്കും ഒരു ധാരണ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോ ഞാനിത് കുറച്ച് നാൾ മുന്നേ വിചാരിച്ചു തന്നെയാണ് ഇത് ഇതേപോലൊക്കെ സംഭവിക്കും. ഇപ്പൊ ഇവർക്ക് ഇപ്പൊ ഈ പ്രീമിയം ആൾക്കാരെ മാത്രം മതി എന്നുള്ള രീതിയിലുള്ള ഒരുപാട് ട്രാൻസ്പ്ലാന്റ് ക്ലിനിക്കുകൾ ഉണ്ടായിരുന്നു. അപ്പൊ അതിലൊന്നൊക്കെയാണ് ഈ പറഞ്ഞ പോലത്തെ സംഭവങ്ങളൊക്കെ പെട്ടിട്ടുള്ളത്. അപ്പോ പറഞ്ഞു വരണത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യണതിന് മുന്നേ നമുക്ക് നമ്മുടെ ഹെൽത്ത് ചെക്കപ്പ് ഒക്കെ നന്നായിട്ട് ചെയ്യുക. ഇപ്പൊ ഇവരാണെങ്കിലും നമുക്ക് കുറച്ച് ഇതുകളൊക്കെ തരുന്നുണ്ട്, ലാബിൽ പോയിട്ട് ചെയ്യാനുള്ളത് ബ്ലഡ് ടെസ്റ്റിങ്, അതിൽ തന്നെ ഒരു 7 തരം സംഭവങ്ങളൊക്കെ തരും. കോട്ടിങ്, മറ്റേ ലിവർ, കിഡ്നി, തൈറോയിഡ്, ഇതിൻ്റെ ഒക്കെ ഫങ്ഷൻസ് ഓക്കെ ആയാൽ മാത്രമാണ് ഇവിടെ ചെയ്യിപ്പിക്കുള്ളൂ. അപ്പൊ അത് ഓക്കെ അല്ലെങ്കിൽ പല പ്രശ്നങ്ങളും നമുക്ക് വരും. പിന്നെ എക്സ്പീരിയൻസ്ഡ് അല്ലാത്ത സർജന്മാർ ഓർ ഡോക്ടേഴ്സ് ചെയ്യുമ്പോഴുള്ള പ്രശ്നങ്ങളാണ് ഈ പറഞ്ഞ ഇതിലൊക്കെ വരാ. അപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത്, ഇപ്പൊ ഞാൻ ചെയ്തിട്ട് ഇപ്പോൾ 1.5 വർഷം കഴിഞ്ഞു. കഴിഞ്ഞ ജൂലൈയിലാണ് ഞാൻ ട്രാൻസ്പ്ലാന്റ് ചെയ്തത്. ഈ ജൂലൈക്ക് ഒരു വർഷം കഴിഞ്ഞ്, ജൂലൈ കഴിഞ്ഞ് August, September, October, November, December, January, February, March, ഒരു കൊല്ലം 8 മാസം കഴിഞ്ഞു ഞാനിപ്പോൾ ചെയ്തിട്ട്. എനിക്കിത് വേറെ പ്രത്യക്ഷത്തിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എല്ലാ കോഴ്സ് കംപ്ലീറ്റ് ഞാൻ ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം PRP എടുക്കണം നല്ലതാണെന്ന് പറഞ്ഞിരുന്നാലും എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. മെഡിസിൻ അവർ തന്നത് ഞാൻ പ്രോപ്പറായിട്ട് കഴിച്ചിട്ടുമില്ല. അപ്പൊ മുടിയുടെ നമുക്ക് ഗ്രോത്ത് കിട്ടാനും അതിൻ്റെ ഒരു കാര്യത്തിനൊക്കെ നമ്മൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യണം. ഞാൻ ഫോളോ ചെയ്തില്ല എന്ന് വിചാരിച്ചിട്ട് ബാക്കിയുള്ളവരങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ മുടിക്ക് അതിനൊരു ആരോഗ്യ പ്രശ്നം ഉണ്ടാവാം. നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക എന്നാണ്. അപ്പൊ എന്ത് കാര്യമാണെങ്കിലും, ഇപ്പൊ നമ്മുടെ ബോഡി ആണെങ്കിലും നമ്മളിപ്പോ ഒരു വണ്ടി ആണെങ്കിലും എന്ത് കാര്യങ്ങളും ലോങ് ലാസ്റ്റ് എന്ന് പറയുന്ന സംഭവം നിൽക്കണമെങ്കിൽ മെയിൻ്റനൻസ് തന്നെയാണ്. അപ്പൊ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ല ഭക്ഷണം കഴിക്കുക, പുകവലി മദ്യപാനം എന്നുള്ള പോലത്തുള്ള ദുശീലങ്ങളൊക്കെ ഒഴിവാക്കുക, മുടിക്ക് പ്രോട്ടീൻ കിട്ടുന്ന ഭക്ഷണങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തുക. പിന്നെ അതും പറ്റിയില്ലെങ്കിൽ ഈ ബയോട്ടിൻ ടാബ്ലറ്റ് പോലെ ടാബ്ലറ്റുകൾ കഴിക്കുക. പിന്നെ ഞാൻ ബയോട്ടിനാണ് എനിക്ക് അവർ തന്നിട്ടുള്ളത്. അപ്പൊ അത് എനിക്ക് ഫുള്ള് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്നിരുന്നാലും ഇനി വരുന്ന മാസങ്ങളിൽ അത് കംപ്ലീറ്റ് ചെയ്യണം എന്നാണ് ഞാൻ വിചാരിക്കണേ. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒന്നുകൂടി നല്ല ഗ്രോത്ത് കിട്ടും മുടിക്ക്. എൻ്റെ റിസൾട്ട് കണ്ടിട്ട് ആരും നിങ്ങൾക്ക് ആ റിസൾട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കരുത്. കാരണം നമ്മുടെ ഡോണർ ഏരിയ പക്കയായാൽ മാത്രമാണ് നമുക്ക് അതിൽ നിന്ന് മുടിയെടുത്ത് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങളുടെ ഡോണർ ഏരിയ സ്ട്രോങ് ആണെന്ന് നോക്കുക. അത് വീക്ക് ആണെങ്കിൽ നമുക്ക് മുടിയെടുക്കുന്നതിൽ കുറച്ച് പരിമിതികളുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് കൺസൾട്ടിങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു കുറച്ച് സ്ഥലത്ത് ചെയ്ത് നമുക്കത് അറിയാൻ പറ്റും. അപ്പൊ നമ്മൾ നമ്മളിൽ തന്നെ ഒരു അവബോധം ഉണ്ടാക്കുക, എടുക്കുക എന്നത് തന്നെയാണ് മെയിൻ ഒരു ഇത്. അപ്പോൾ നമുക്ക് നമ്മളെ ആരും പറ്റിക്കാൻ ഇടവരുത്താണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് എത്ര ഗ്രാഫ്റ്റ് വേണം, നമ്മുടെ കണ്ടീഷൻ എങ്ങനെയാണ്, ഇതൊക്കെ ഈ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് ഉടനടി ചിന്തിക്കാണ്ട് കുറേ റിസർച്ചുകൾ ചെയ്തിട്ട് ശേഷമാണ് ട്രാൻസ്പ്ലാന്റിനെ കുറിച്ചിട്ട് നമ്മൾ ഒരു തീരുമാനം എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇപ്പൊ ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ആരും പേടിക്കണ്ട, ട്രാൻസ്പ്ലാന്റ് ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ സംഭവം ഒന്നല്ല. പക്ഷെ ഇതുപോലെയുള്ള തട്ടിപ്പ് കേന്ദ്രങ്ങളിൽ ചെന്ന് പെടാതെ നോക്കുക, നല്ല രീതിയിൽ ചെയ്യുക, കോൺഫിഡൻസ് തിരിച്ചു വരാം. അപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത് കോയമ്പത്തൂർ HNSലാണ്, തൊട്ടിപ്പാളയം പിരിവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അവര് മുന്നേ കോയമ്പത്തൂര് HSN ആയിരുന്നു. ഇപ്പൊ പാർട്ട്ണർഷിപ്പ് പിരിഞ്ഞിട്ട് HNS ആക്കിയിട്ട് പുതിയ രീതിയിൽ എല്ലാ ടെക്നോളജി മുഖേന നല്ല ടെക്നോളജി ഒക്കെ ആയിട്ട് നല്ല രീതിയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി മുന്നേ ഉണ്ടായിരുന്ന ടെക്നീഷ്യൻസും സർജന്മാരും എല്ലാവരും ഉണ്ട്, ഡോക്ടറും ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പൊ അവര് പുതിയ പുതിയ കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ നല്ല രീതിയിൽ തന്നെയാണ് ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ, അതിന്റെ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ തരാം. അതെന്റെ നമ്പറാണ്, പേഴ്സണലാണ്. അത് വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടാൻ വഴിയില്ല. കാരണം ഞാൻ ജോലിയുടെ ഇടയിലായിരിക്കും, ചിലപ്പോൾ വൈകുന്നേരമൊക്കെ തിരിച്ചു വരുമ്പോൾ തിരക്ക് കാരണം ചിലപ്പോൾ എടുത്തൊന്നും വരില്ല. അപ്പോൾ നിങ്ങൾ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, ചാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അപ്പോൾ വാട്സപ്പ് ചാറ്റ് ആണെങ്കിൽ എനിക്ക് അപ്പോൾ അതിനുള്ള മറുപടി നിങ്ങൾക്ക് തരാൻ പറ്റും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എന്തായാലും കാണും. ഇതിപ്പോൾ കുറേ നമ്പറുകളും ജോലി സംബന്ധമായ നമ്പറുകളൊക്കെ വരുമ്പോൾ ഇങ്ങനെ കുറേ കയറി പോണതുകൊണ്ട് എനിക്കത് എടുത്തിട്ട് എടുക്കാനും ചിലപ്പോൾ പറ്റില്ല, ചിലപ്പോൾ തിരിച്ചു വിളിക്കാനും പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ടാവും. വാട്സപ്പ് ആകുമ്പോൾ എന്തായാലും അത് അവിടെ കിടക്കുമല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ കാണും, അപ്പോൾ എന്തായാലും റിപ്ലൈ തരും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തു തരാം. പിന്നെ അവിടുത്തെ നമ്പർ ഞാൻ ഇപ്പോൾ ഇവിടെ കൊടുക്കാം. നിങ്ങൾക്ക് അങ്ങനെ നേരിട്ട് മുഖേന ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. 100% ഗ്യാരണ്ടിയാണ്. ഞാനാണ് അതിന് ഏറ്റവും വലിയ തെളിവ്. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ചെയ്തിട്ടുണ്ട്. ചെയ്ത ആൾക്കാർ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് ഞാൻ അറിഞ്ഞു. അപ്പോൾ അത് നല്ല കാര്യം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ അവരായിട്ട് ബന്ധപ്പെടാം, അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ എന്നെയായിട്ട് ബന്ധപ്പെടണമെങ്കിൽ ഈ വാട്സപ്പ് ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. കുറച്ച് അറിവുകൾ നമ്മൾ പരമാവധി എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മൾ അതിനെ കുറിച്ചിട്ട് പഠിക്കുക നന്നായിട്ട്, എന്നിട്ട് ചെയ്യാം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പം നിങ്ങൾ എന്താ പറയുക, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്യാം ഇതിൽ, അല്ലെങ്കിൽ ആ നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.